2017-ൽ ഒരു നടനെ ലൈംഗികമായി ആക്രമിച്ച കേസിന്റെ പശ്ചാത്തലത്തിൽ രൂപീകരിച്ച ജസ്റ്റിസ് കെ ഹേമയുടെ നേതൃത്വത്തിലുള്ള ഹേമ കമ്മിറ്റി 2019 ഡിസംബർ 31-ന് മുഖ്യമന്ത്രിക്ക് റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. വിവിധ തൽപര കക്ഷികൾ വർഷങ്ങളായി ആവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ടും വിമൺ ഇൻ സിനിമ കളക്റ്റീവ് ഉൾപ്പെടെ റിപ്പോർട്ട് രഹസ്യമായി സൂക്ഷിച്ചിരുന്നു. സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ എ അബ്ദുൾ ഹക്കീം പുറപ്പെടുവിച്ച ഉത്തരവനുസരിച്ച് വിവരാവകാശ നിയമപ്രകാരം നിരോധിച്ചിരിക്കുന്നതും ബന്ധപ്പെട്ട വ്യക്തികളുടെ സ്വകാര്യതയെ ബാധിക്കുന്നതുമായ വിവരങ്ങളല്ലാതെ ഒരു വിവരവും മറച്ചുവെക്കേണ്ടതില്ല. അത്തരം വിവരങ്ങൾ മറച്ചുവെച്ചിരിക്കുന്ന വസ്തുത അപേക്ഷകരെ അറിയിക്കണം. ദീർഘകാലമായി നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സമിതി രൂപീകരിക്കാനുള്ള സർക്കാരിന്റെ ഉദ്ദേശത്തെ അഭിനന്ദിച്ച വിവരാവകാശ കമ്മീഷൻ റിപ്പോർട്ട് തടഞ്ഞുവച്ചതിന് സാംസ്കാരിക വകുപ്പിനെയും ബ്യൂറോക്രസിയെയും വിമർശിച്ചു. ജൂലൈ 25-ന് മുമ്പ് അപേക്ഷകർക്ക് വിവരങ്ങൾ നൽകണമെന്നും അല്ലാത്തപക്ഷം സംസ്ഥാന പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറും അപ്പലേറ്റ് അതോറിറ്റിയും ജൂലൈ 27-ന് മുൻപ് ഹാജരാകണമെന്നും കമ്മീഷൻ വകുപ്പിനോട് നിർദ്ദേശിച്ചു. റിപ്പോർട്ട് രഹസ്യമാക്കി വച്ചതിനെ ചൊല്ലി വിവിധ കോണുകളിൽ നിന്നുള്ള പ്രതികരണങ്ങൾ അഭിമുഖീകരിക്കുമ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനായി പരിശോധിക്കാനും നടപ്പാക്കൽ പദ്ധതി രൂപീകരിക്കാനും സംസ്ഥാന സർക്കാർ 2022-ൽ മൂന്നംഗ പാനലിന് രൂപം നൽകിയിരുന്നു. എന്നിരുന്നാലും ഈ കമ്മിറ്റി ഇതുവരെ യോഗം ചേരുകയോ ശുപാർശകൾ നൽകുകയോ ചെയ്തതായി അറിവായിട്ടില്ല.